Hello friends, welcome to my channel. So ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് സ്വാച്ചസ് ആണ് ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ പൊതുവെ ഇഷ്ടപ്പെടുന്നത് ഒരു ന്യൂഡ്, പിങ്കിഷ് ന്യൂഡ്, ആ ഒരു കളർ ഷെയ്ഡ്സ് ആണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് lipsticks ഉണ്ട്, അതിൻ്റെ റിവ്യൂ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. സോ ചാനൽ ആദ്യമായിട്ട് കാണാൻ പോവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉള്ള നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. So let's go to the video of my favourite lipstick collection.
എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷനിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ് ഈ റെവ്ലോൺ ബ്രാൻഡിൻ്റെ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഷെയ്ഡ്. ഷെയ്ഡ് നെയിം പറയുന്നത് റം റൈസിൻ എന്നാണ്. But it was an absolute absolute beautiful pink nude shade. ഞാനിത് ഇൻസ്റ്റഗ്രാമിലൊരു ഇൻഫ്ലുവൻസർ ഇതിൻ്റെ റിവ്യൂ കാണിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ് കേട്ടോ. നൈക്കയിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റ് മേടിച്ചത്. മോസ്റ്റ് ഓഫ് the lipsticks ഞാൻ നൈക്കയിൽ നിന്ന് തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. ബട്ട് ഈ ഒരു ലിപ്സ്റ്റിക് എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ടെക്സ്ചറാണ്. മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള ടെക്സ്ചറാണ്. സാധാരണ ഡ്രൈ ആൻഡ് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു ലിപ്സ് ഉള്ള ആളുകൾക്ക് കൂടുതൽ ഡ്രൈയിങ് ആയിട്ടുള്ള lipsticks ഒന്നും കംഫർട്ടബിൾ വെയർ ആയിരിക്കില്ല. ബട്ട് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ബട്ടർ പോലെയാണ്, അത്രയും സ്മൂത്താണ്, വെരി ഈസി ടു വെയർ. നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് അപ്ലൈ പോകുന്നത് അത്രയും സ്മൂത്തായിട്ടാണ്. എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ടെക്സ്ചർ ഇത്തിരി റിങ്ക്ലി ഡ്രൈ ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. സോ പൊതുവേ നമ്മൾ ലിപ് ബാംസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാറുള്ളത്. ബട്ട് ഈ ഒരു ലിപ്സ്റ്റിക്കിൽ ലിപ് ബാം ഇടേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം ഈ ഒരു ലിപ്സ്റ്റിക്ക് തന്നെ ഒരു ലിപ് ബാം കൺസിസ്റ്റൻസിയിൽ ആണ് ഫീൽ ചെയ്യുന്നത്. Very comfortable to wear. But ഇതിൻ്റെ ഒരു ഡൗൺ സൈഡ് നമുക്ക് തോന്നുന്നത് ഇത് ഇത്തിരി ട്രാൻസ്ഫറിങ് ആണ്. നമുക്കൊരു ഗ്ലോസി എഫക്റ്റ് കിട്ടുന്നൊരു ലിപ്സ്റ്റിക്കാണിത്. So if you have dry lips, ഈ ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് ചേരും. ബട്ട് കുറച്ച് ട്രാൻസ്ഫർ ചെയ്യും കേട്ടോ, കുറച്ചല്ല കുറച്ച് അധികം ട്രാൻസ്ഫർ ചെയ്യും. സോ രണ്ടോ മൂന്നോ കോട്ട്സ് നിങ്ങൾ അപ്ലൈ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും. നെക്സ്റ്റ് മെയ്ബലീൻ്റെ ലിപ്സ്റ്റിക്കാണ്. മെയ്ബലീൻ്റെ നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് ചേരുന്ന കുറേ ഷെയ്ഡ്സ് അവർ ഇറക്കിയിട്ടുണ്ട്. എസ്പെഷ്യലി ഈ ഒരു ആമസോണിയൻ ഷെയ്ഡ്, ഇത് എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു പെർഫെക്റ്റ് ബ്രൗൺ ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. പൊതുവേ ഞാൻ ബ്രൗൺ ന്യൂഡ്സ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. ബട്ട് ഈ ഒരു ഷെയ്ഡ് പെട്ടെന്ന് ഞാൻ മേടിച്ചിട്ട് ഇതെനിക്ക് വർക്കൗട്ടായൊരു ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇത് ഇത്രയും സ്യൂട്ട് ചെയ്യുന്നൊരു ഷെയ്ഡായിരിക്കുമെന്ന്.
So it stays for like one whole day. നമുക്ക് എത്ര നേരം ഇത് അപ്ലൈ ചെയ്താലും പെട്ടെന്നൊന്നും പോവില്ല. ഫുഡ് കഴിച്ചാലും ഓയിലി ആയിട്ടുള്ള എന്ത് കഴിച്ചാലും ഇതിൻ്റെ സ്റ്റേയിങ് പവർ കൂടുതലാണ്. സോ നമ്മളൊരു വലിയ പാർട്ടീസോ കല്യാണ ഫങ്ഷനോ എന്തെങ്കിലുമൊക്കെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളൊരു ബ്രൈഡാണെങ്കിൽ ഒരു ദിവസം മൊത്തം നീണ്ടു നിൽക്കുന്ന ഒരു ലിപ്സ്റ്റിക് എന്ന് പറയാൻ പറ്റും കേട്ടോ മെയ്ബലിൻ്റെ സൂപ്പർ സ്റ്റേ. ഇത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രൗൺ അണ്ടർ ടോൺ ഉള്ള ഒരു ഷെയ്ഡാണ്. സോ നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും ഇത് യൂസ് ചെയ്യാം. Very beautiful wand also. ഇതിൻ്റെ വാണ്ട് കണ്ടറിയാൻ പറ്റും, വളരെ ലോങ് ആണ്. നമുക്കിതിൻ്റെ ആ ഒരു ക്യാപ്പ് കയ്യിൽ പിടിക്കാനായിട്ട് തന്നെ ഒരു സുഖമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ലിപ്സിൽ എല്ലാ കോർണേഴ്സിലും നമുക്ക് നല്ല പോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ഡോ ഫീറ്റ് ആപ്ലിക്കേറ്ററാണ് വരുന്നത്, ബട്ട് വെരി സോഫ്റ്റ് ആപ്ലിക്കേറ്റർ. ഇത് നമ്മുടെ ലിപ്സിൻ്റെ ടെക്സ്ചറൊക്കെ കവർ ചെയ്യുന്നുണ്ട്, റിങ്കിൾസൊക്കെ കവർ ചെയ്ത് നല്ലൊരു സ്മൂത്ത് ക്യാൻവാസ് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു ചോക്ലേറ്റി സ്മെല്ലാണ് കേട്ടോ ഉള്ളത്. But I really like this brown lipstick. ഇത് എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണിനും ഒരുപോലെ ചേരുന്ന ഒരു ന്യൂഡ് ബ്രൗൺ ലിപ്സ്റ്റിക്കാണ്. ഇതിൽ നിങ്ങൾ ലിപ് ലൈനർ അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, because ഇത് നല്ലൊരു ഷെയ്ഡാണ്, നമുക്ക് ലിപ് ലൈനറിൻ്റെ ആവശ്യം വരുന്നില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കേജിങ് വരുന്നത്. സോ the applicator applicator ഒരു സ്പോഞ്ച് വരുന്ന ടൈപ്പ് ആപ്ലിക്കേറ്ററാണ്. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേറ്ററാണ് കേട്ടോ. ലിപ്സിനൊട്ടും ഹേർട്ട് ചെയ്യാത്ത തരത്തിലാണ് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ്. സോ നിങ്ങളിത് മേടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് ഓൾമോസ്റ്റ് ഒരു സെവൻ ഫിഫ്റ്റി എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. ബട്ട് നിങ്ങൾക്ക് ഓഫർ ടൈമിൽ മേടിക്കുകയാണെങ്കിൽ നല്ലൊരു ഡീലിന് കിട്ടും നൈക്കയിൽ നിന്ന്. ഇത് ട്രാൻസ്ഫർ ഒന്നും ചെയ്യുന്ന ലിപ്സ്റ്റിക് അല്ല. അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് കുറച്ചൊന്ന് ട്രാൻസ്ഫർ ആവുമെങ്കിലും വളരെ ലാസ്റ്റിംഗ് പവറുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്, ഒട്ടും ട്രാൻസ്ഫർ ചെയ്യില്ല. മേബിലിൻ്റെ തന്നെ നെക്സ്റ്റ് ലിപ്സ്റ്റിക്കാണ് ഈ ഒരു ഷെയ്ഡ്. ഷെയ്ഡ് നെയിം ഡെലിക്കേറ്റ് എന്നാണ്. ഡെലിക്കേറ്റിന് പിങ്ക് അണ്ടർടോൺ ആണുള്ളത്. സോ നിങ്ങൾക്കൊരു പിങ്ക് ന്യൂഡ് ഷെയ്ഡ്സൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു ലിപ്സ്റ്റിക്ക് പ്രിഫർ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഹാൻഡ് സ്വാച്ച് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഔട്ടർ കവറിങ് കണ്ടാൽ അറിയാം ഇത് കുറച്ചും കൂടി ഒരു റോസ് കളറിലാണ് ഇവർ പാക്കേജിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. So packaging can be deceiving. പാക്കേജിലെ കളർ നോക്കിയിട്ട് നിങ്ങൾ മേടിക്കരുത്, കാരണം ലിപ്സ്റ്റിക്കിൻ്റെ കളർ പോലെ അല്ല അവർ ഔട്ടർ പാക്കേജിങ്ങിൽ കൊടുത്തിട്ടുള്ള കളറ്. ആമസോണിയൻ ഷെയ്ഡിൽ ഒരു ചോക്ലേറ്റ് സ്മെല്ലുണ്ടായിരുന്നു, ബട്ട് ഈ ലിപ്സ്റ്റിക്സിൽ അങ്ങനെ സ്മെല്ലൊന്നുമില്ല കേട്ടോ.
സെയിം വോണ്ടാണ്, പിങ്ക് കളറാണ് എടുത്തു വരുന്നത്. സോ ഒരു ഫെയർ ടു മീഡിയം ഷെയ്ഡിന് ഇത് നന്നായിട്ട് ചേരും. മീഡിയം ടു ഡീപ്പർ ഷെയ്ഡിന് ഇത് വാഷ് ഔട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഞാൻ പൊതുവേ എൻ്റെ ലിപ്സിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ കവർ ചെയ്യുന്ന തരത്തിലുള്ള lipsticks യൂസ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഹൈ കവറേജുള്ള lipsticks എനിക്ക് പൊതുവേ ഇഷ്ടം. ലൈറ്റ് കവറേജുള്ള ലിപ്സ്റ്റിക്സൊക്കെ നമ്മുടെ ലിപ്സിൻ്റെ പിഗ്മെൻറ്റേഷൻ കവർ ചെയ്യത്തില്ല. ബട്ട് ഈ ഒരു lipsticks വളരെ കവറേജ് തരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഒരു സ്വൈപ്പിൽ തന്നെ നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട് കേട്ടോ. ഡെലിക്കേറ്റ് ഷെയ്ഡിൻ്റെ കൂടെ നിങ്ങളൊരു റോസ് കളർ ലിപ് ലൈനർ കൂടി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ എടുത്ത് നിൽക്കും. ബട്ട് ഞാനിവിടെ ലിപ് ലൈനർ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല, ഡയറക്റ്റ് ഇത് അപ്ലൈ ചെയ്ത് കാണിക്കുകയാണ്. ഈ ഒരു lipsticks ഓൾമോസ്റ്റ് കുറച്ചൊരു പെയിൻറ്റ് പോലെയാണ് നമ്മുടെ ലിപ്സിൽ ഉണ്ടാവുക. നല്ല പോലെ അത് സ്റ്റിക്ക് ഓൺ ആവും. സോ എൻ ഇത് റിമൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഓയിൽ ബേസ്ഡ് മേക്കപ്പ് റിമൂവേഴ്സ് വേണം യൂസ് ചെയ്യാൻ. ഒരുപാട് നമ്മുടെ ലിപ്സിനെ ഉരയ്ക്കുന്ന തരത്തിലുള്ള മേക്കപ്പ് വൈപ്സോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യരുത്. അത് കൂടുതൽ നമ്മുടെ ലിപ്സിനെ ഡാമേജ് ആക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓയിൽ ബേസ്ഡ് ക്ലെൻസേഴ്സ്, പിന്നെ നല്ല മെഴുക് പോലെ ഇരിക്കുന്ന ക്ലെൻസേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു പ്രൊഡക്റ്റിനെ ഡിസോൾവ് ചെയ്തിട്ട് നമുക്ക് എളുപ്പത്തിൽ റിമൂവ് ചെയ്യാൻ പറ്റും. അല്ലാതെ മൈസെല്ലാർ വാട്ടേഴ്സോ സോപ്പോ കൊണ്ടൊന്നും ഇത് പോവില്ല കേട്ടോ. നെക്സ്റ്റ് വൺ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഫേവറേറ്റ് പ്രൊഡക്റ്റാണ് കേട്ടോ മേബലിൽ നിന്ന്. ഇത് ഈ അടുത്താണ് ഈ ഒരു പ്രൊഡക്ട്സ് മാർക്കറ്റിൽ വരാൻ തുടങ്ങിയത്. വൈനൈൽ lipsticks, മേബലിൻ്റെ വൈനൈൽ റേഞ്ചിൽ വരുന്ന lipsticks ആണ്. ഇത് സൂപ്പർ സ്റ്റേക്ക് ശേഷം മേബലിൻ ഇറക്കിയിട്ടുള്ള കൂടുതൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള lipsticks ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഗ്ലോസി ഫിനിഷിൽ വരുന്ന സ്റ്റേയിങ് പവറുള്ള ലിപ്സ്റ്റിക്കാണ്. സാധാരണ ഗ്ലോസി ഫിനിഷിങ്ങിൽ വരുന്ന ലിപ്സ്റ്റിക്സൊക്കെ ഒരുപാട് നേരം സ്റ്റേ ചെയ്യില്ല, അത് പെട്ടെന്ന് തന്നെ റിമൂവ് ആയി പോകും. ബട്ട് ഇതിൻ്റെ ഫോർമുലേഷൻ ഉണ്ടല്ലോ, വളരെ നല്ലൊരു ഫോർമുലേഷനാണ്. Because glossy effect തരുന്ന ഈ ഒരു ലിപ്സ്റ്റിക്ക്, അതും ഒരു ഫുൾ ഡേ ഒക്കെ നമ്മുടെ ലിപ്സിൽ ഉണ്ടാവും കേട്ടോ. എന്ത് ഫുഡ് കഴിച്ചാലും ഡ്രിങ്ക്സ് കുടിച്ചാലും ഒന്നും അത് ബഡ്ജ് ആവില്ല, മാറിപ്പോവില്ല, നമ്മുടെ ലിപ്സിൽ അതേപോലെ ഉണ്ടാവും. It is very transfer proof also. ഇത്രയും ഗ്ലോസി ആയിട്ടുള്ളൊരു ടെക്സ്ചറിൽ ഇത്രയും സ്റ്റേയിങ് പവർ തരുന്ന ഒരു ലിപ്സ്റ്റിക്ക് ആദ്യമായിട്ടാണ്. സോ ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഇത് സൂപ്പർ സ്റ്റേയുടെ പാക്കേജിങ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വോണ്ടിന് ഡിഫറൻസ് ഉണ്ട്. വോണ്ട് കുറച്ച് ഷോർട്ടാണ്. മേബിലിൻ സൂപ്പർ സ്റ്റേയുടെ വോണ്ടൊക്കെ കുറച്ച് ലോങ് ആയിരുന്നു, ബട്ട് ഇത് കുറച്ച് ഷോർട്ടാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ് ഈ ഒരു ലിപ്സ്റ്റിക്ക്.
ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഷെയ്ഡ് ഇതിൻ്റെ പേരാണ് ഇറസിസ്റ്റബിൾ. ഇറസിസ്റ്റബിൾ ഒരു പിങ്ക് ന്യൂഡാണ് with a hint of peach. ഇതിൽ പീച്ചും പിങ്കും ഒക്കെയുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും നല്ല പോലെ മാച്ചാവുന്ന ഒരു ലിപ്സ്റ്റിക്കും കൂടിയാണിത്. ഞാനിവരുടെ രണ്ട് ലിപ്സ്റ്റിക്കാണ് മേടിച്ചിട്ടുള്ളത്. ഒന്ന് ഇറസിസ്റ്റബിളും പിന്നെ ഒന്ന് ലിപ്പിയും. ഇതും നമ്മൾ റിമൂവ് ചെയ്യണമെങ്കിൽ ഓയിൽ ബേസ്ഡ് മേക്കപ്പ് പ്രൊഡക്ട്സ് തന്നെ വേണം. ഇതിൻ്റെ ആപ്ലിക്കേറ്റർ കുറച്ച് ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേറ്ററാണ്, ബട്ട് വെരി ഫ്ലെക്സിബിൾ. ഇതിങ്ങനെ വളയുന്ന തരത്തിലുള്ള ആപ്ലിക്കേറ്ററാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പോലെ ബെൻഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. സ്റ്റിഫായിട്ടുള്ള ആപ്ലിക്കേറ്റർ അല്ല. ഇതിൻ്റെ ഹാൻഡ് സ്വാച്ചാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. This will suit all the Indian shades. എല്ലാവർക്കും ഒരേപോലെ സൂട്ട് ചെയ്യുന്ന ഒരു പിങ്കിഷ് ന്യൂഡ് കളറാണ്. വെരി ബ്യൂട്ടിഫുൾ കളർ കേട്ടോ. ബട്ട് ഇതിൻ്റെ ഗ്ലോസ് കുറച്ച് നേരം കഴിയുമ്പോൾ ഫേഡ് ഔട്ടായി പോകുന്നുണ്ട്. ബട്ട് ഒരു ടു അവേഴ്സൊക്കെ ആ ഗ്ലോസ് അതേപോലെ നിൽക്കും കേട്ടോ. So you don't have to apply a lip balm. ഇത് ഓൾറെഡി ഒരു lip balm gloss lip gloss type ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ പാക്കേജിങ് ഇതേപോലത്തെ ഒരു പാക്കേജിങ് ആണ്. ഒരു എംബോസിങ് ഒക്കെ ഉണ്ട് വൈനൈൽ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ നല്ലപോലെ ഷേക്ക് ചെയ്ത് കൊടുത്തിട്ട് ആക്ടിവേറ്റ് ചെയ്യണം കേട്ടോ. ഈ ലിപ്സ്റ്റിക്ക് ഷേക്ക് ചെയ്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. So if you want you can apply it with lip liner, but ഞാനിത് ജസ്റ്റ് അങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. I don't apply lip liner. ഈ ലിപ്സ്റ്റിക്സിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. Now next one also from the Vinyl range. ഇത് ലിപ്പി ഷെയ്ഡാണ് കേട്ടോ. lippy shade സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള റോസ് കളറാണ് കേട്ടോ. But it also suits every Indian skin tone. എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണിനും നല്ലപോലെ ചേരുന്ന ഒരു പെർഫെക്റ്റ് ഷെയ്ഡാണിത്. സോ ഈ രണ്ട് പ്രൊഡക്ട്സാണ് ഞാൻ വൈനൈൽ റേഞ്ചിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായത്. ഇങ്ങനെയാണ് വാണ്ട് വരുന്നത്. ആസ് I said, ഇത് വെരി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല ബെൻഡിങ് ആയിട്ടുള്ള വാണ്ടാണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡ് ഇതാ ഇങ്ങനെയാണ് ഹാൻഡ് വാച്ച് വരുന്നത്. You can see ഇത് കുറച്ചും കൂടി റോസ് കളർ എടുത്ത് നിൽക്കുന്ന കുറച്ച് ഡാർക്ക് കളറിലുള്ള Nude ലിപ്സ്റ്റിക് ആണ്. So if you like dark lipsticks ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഡാർക്ക് എന്ന് പറയുമ്പോൾ ഇത് ഓവറായിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു കളറും അല്ല. Very perfect shade for Indian lips.
ഇത് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നൊരു ലിപ്സ്റ്റിക്കാണ്. നമുക്ക് ഒരുപാട് ഹെവി ആയിട്ടൊന്നും തോന്നില്ല ഇത് അപ്ലൈ ചെയ്യുമ്പോൾ. ഇതിൻ്റെ കൺസിസ്റ്റൻസി നല്ല വാട്ടറി കൺസിസ്റ്റൻസി ആണ്. വൺ സ്വൈപ്പ് ആപ്ലിക്കേഷനും ചെയ്യാം. നിങ്ങൾക്ക് കൂടുതൽ പിഗ്മെൻറ്റേഷൻ വേണമെങ്കിൽ ഇത് ബിൽഡ് ചെയ്ത് കൊടുക്കാവുന്നൊരു ലിപ്സ്റ്റിക്കും കൂടിയാണ്. ലിപ് ലൈനർ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ടിപ്പ് കൊണ്ട് തന്നെ ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലിപ്സിനൊരു ഷേപ്പ് വരുത്തിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഫില്ലിൻ ചെയ്ത്. ഓൾറെഡി ഇതിലൊരു ഗ്ലോസി ഫിനിഷ് ഉള്ളതുകൊണ്ട് തന്നെ എക്സ്ട്രാ ലിപ് ഗ്ലോസ് ഒന്നും നമുക്ക് അപ്ലൈ ചെയ്യണ്ട. സോ നൈറ്റ് പാർട്ടീസിനൊക്കെ നന്നായിട്ട് ചേരുന്നൊരു ലിപ്സ്റ്റിക്കാണിത്. നൈറ്റ് പാർട്ടികളിലൊക്കെ പോകുമ്പോൾ നല്ല ഷൈൻ കിട്ടുന്നൊരു ലിപ്സ്റ്റിക്കാണ്. You don't have to apply a lip liner or lip gloss. ഇവരും പാക്കേജിങ്ങിൽ കൊടുത്തിരിക്കുന്ന കളറല്ല ലിപ്സ്റ്റിക്കിൻ്റെ കളറ്. സോ പാക്കേജിങ്ങിൽ കണ്ടിട്ട് നിങ്ങൾ ഷെയ്ഡ് ചൂസ് ചെയ്യരുത്. ഇതിൻ്റെ ഷെയ്ഡ്സ് വ്യത്യാസമുണ്ട്, പാക്കേജിങ് പോലെ അല്ല കേട്ടോ ഷെയ്ഡ് വരുന്നത്. So this is the vinyl collection lipstick. ഇതെൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ഷെയ്ഡ്സ് ആയിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഈ ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏത് ലിപ്സ്റ്റിക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. വേറെ ഏതെങ്കിലും ലിപ്സ്റ്റിക്ക് നമ്മൾ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ. I will try to do a review. Also channel subscribe ചെയ്യാൻ മറക്കണ്ട. I do make videos on makeup, skin care. So next one കീറോയുടെ four in one ലിപ്സ്റ്റിക്കാണ്. Nude ലിപ്സ്റ്റിക്സിൽ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് കീറോ. ഇവർക്ക് കുറേ കുറേ വെറൈറ്റി ഓഫ് ന്യൂഡ് lipsticks ഉണ്ട്. ഈ ഒരു സിംഗിൾ ലിപ്സ്റ്റിക്സിൽ നാല് തരം ന്യൂഡ് ഷെയ്ഡ്സ് ആണ് വരുന്നത്. എനിക്കിത് buy one get one offer നൈക്കയിൽ ഉണ്ടായപ്പോൾ മേടിച്ചൊരു ലിപ്സ്റ്റിക്കാണ്. അന്ന് ഇത് ഒരെണ്ണത്തിന് തൗസൻഡ് റുപ്പീസിൽ മേടിച്ചപ്പോൾ I got one free. ഈ ഒരു ഷെയ്ഡ് റേഞ്ചാണ് ഞാനിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇത് അൾട്ടിമേറ്റ് കോഡ്സ് എന്നാണ് ഈ റേഞ്ചിൻ്റെ പേര് വരുന്നത്. നാല് ന്യൂഡ് ലിപ്സ്റ്റിക്ക് കിട്ടുന്നുണ്ട്. ബട്ട് കുറച്ച് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇത് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. നമുക്ക് ഒരുപാട് നാളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ വോണ്ട് നല്ല സ്റ്റേഡി ആയിട്ടുള്ള വോണ്ടാണ്, നല്ല ഫ്ലെക്സിബിൾ ഒന്നുമല്ല, വളരെ സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു പെൻസിൽ പെൻ പോലെയൊക്കെ നിൽക്കുന്ന ഒരു വോണ്ടാണ്. But it's a very beautiful nude lipstick collection. ഒരുപാട് നേരം ലാസ്റ്റും ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു സിക്സ് സെവൻ അവേഴ്സൊക്കെ നമ്മൾ ഫുഡും വാട്ടറും ഒന്നും കഴിക്കുന്നില്ല എങ്കിൽ ഇത് അതേപോലെ തന്നെ ലിപ്സിലുണ്ടാവും കേട്ടോ. ബട്ട് ഓയിലി ഫുഡൊക്കെ കഴിക്കുകയാണ്, ഒരുപാട് ഫുഡൊക്കെ കഴിച്ചാൽ ഇതൊന്ന് ഫെയ്ഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്, കുറച്ച് ട്രാൻസ്ഫറും ആവും.
ഈ ലിപ്സ്റ്റിക്ക് ലിപ്സിൽ ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ ട്രാൻസ്ഫർ ഒന്നും ആവില്ല. You don't have to worry about that. But oily ഫുഡൊക്കെ കഴിക്കുകയാണ് നമ്മൾ, ചായയൊക്കെ കുടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് കപ്പിലൊക്കെ ഒന്ന് ട്രാൻസ്ഫർ ആവാട്ടോ. ഇതേപോലത്തെ മിനി വാണ്ടാണ് വരുന്നത്. നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. ട്രാവലിങ്ങിലൊക്കെ ആണെങ്കിൽ നമുക്ക് നാല് ഷെയ്ഡും ഒരുമിച്ച് ക്യാരി ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ലിപ്സ്റ്റിക്സിൽ വരുന്നത് ഇവരുടെ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. സോ ഫസ്റ്റ് നമുക്കൊരു ട്രൈ ചെയ്യണം, സാമ്പിൾ പോലെ മേടിക്കാനും ഇതേപോലത്തെ lipsticks ഹെൽപ്പ് ചെയ്യും. ഇതിനൊരു നല്ലൊരു ഫിനിഷിംഗ് ആണ് വരുന്നത്. ഒരു ചെറിയൊരു ഷൈനൊക്കെ ഉണ്ട്. അൾട്ടിമേറ്റ് കോട്ട്സിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ലിപ്സ്റ്റിക്സിന് കുറച്ച് സെൻറ്റ് വരുന്നുണ്ട്, ഒരു പെർഫ്യൂം സ്മെല്ലൊക്കെ വരുന്നുണ്ട്. But it's very easy to apply, watery consistency ആണ്. ഇതിൻ്റെ വാണ്ട് ഇത്രയും പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു വാണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിങ്ങനെ ലൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. കൂടാതെ ഇത് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടും അപ്ലൈ ചെയ്യാം. ഇതിലെ ഒരു ഡാർക്ക് ഷെയ്ഡ് എടുത്ത് നമുക്ക് ലിപ് ലൈൻ ചെയ്തിട്ട് വേറൊരു ലൈറ്റ് ഷെയ്ഡ് കൊണ്ട് ലിപ്സ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു നല്ലൊരു ലിപ് ഷെയ്ഡായിട്ട് കിട്ടും. മിക്സ് ആൻഡ് മാച്ചായിട്ട് ഉപയോഗിക്കാം കേട്ടോ. വളരെ ലൈറ്റായിട്ടേ ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നുള്ളൂ. അതും ഞാൻ ഇട്ടപ്പോൾ തന്നെ ഇതേപോലെ ചെയ്തുകൊണ്ടാണ്. But it doesn't smudge or transfer. അതുകൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. വിശ്വസിച്ച് അപ്ലൈ ചെയ്യാം, പെട്ടെന്നൊന്നും ലിപ്സിൽ നിന്ന് പോവില്ല. ഹാൻഡ് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. മേബിലിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവരുടെ ഷെയ്ഡ് റേഞ്ച് കറക്റ്റാണ്, because transparent ആയിട്ടുള്ള ബോട്ടിലാണല്ലോ. അതുകൊണ്ട് തന്നെ അതിലെന്ത് ഷെയ്ഡാണോ കാണിച്ചിട്ടുള്ളത് അത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഷെയ്ഡും. ഞാൻ ഈ സെക്കൻഡ് ഷെയ്ഡാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ട ഒരു ന്യൂഡ് കളറാണ്. ഇത് നൈക്കയിൽ അവൈലബിൾ ആണ്, കീറോൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. മോസ്റ്റ് ഓഫ് the time our by one get one ഓഫറൊക്കെ വെക്കാറുണ്ട്. Now the final lipstick. ഇത് മാമ എർത്തിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഓ my God, ഞാനിത് എത്രത്തോളം യൂസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കെന്നെ അറിയില്ല. ഞാനിത് ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് മോയ്സ്ചറൈസിങ് ആണ്, because ഇതിൽ അവക്കാഡോ ഓയിലും വൈറ്റമിൻ ഇയും ഉണ്ട് കേട്ടോ. അവക്കാഡോയുടെ ആ ഒരു ടെക്സ്ചർ തന്നെ നല്ല ബട്ടറി ടെക്സ്ചർ ആണല്ലോ, അതുള്ളൊരു ലിപ്സ്റ്റിക്കാണിത്. അവർ ഫോർമുലേഷൻ കുറച്ചും കൂടി മാറ്റിയിട്ട് ഇപ്പോൾ പുതിയ പാക്കേജിങ്ങിൽ ഇറക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഇതൊരു വൈറ്റ് കളറിൻ്റെ പാക്കേജിങ്ങിലാണ് വന്നത്. ഇപ്പോൾ ദാ ഈ ഒരു ഷെയ്ഡ് കാർണേഷൻ ന്യൂഡ് എന്നാണ് കേട്ടോ ഈ ഷെയ്ഡിൻ്റെ പേര്. കാർണേഷൻ ന്യൂഡ് ഷെയ്ഡ് എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണിനും നല്ലപോലെ ചേരുന്നൊരു കളറാണ്. ഇത് സെമി മാറ്റ് എന്ന് പറയാം. മാറ്റാണ്, ബട്ട് ഒരുപാട് ഡ്രൈയിങ് ആയിട്ടുള്ള മാറ്റല്ല, but little bit hydrating as well, because ഇതിൽ അവക്കാഡോ ബട്ടറാണ് അവർ ചേർത്തിട്ടുള്ളത്.
ഇപ്പോഴത്തെ പുതിയ ഫോർമുലേഷനിൽ കുറച്ചും കൂടി അവർ മോയ്സ്ചറൈസിങ് ആയിട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ സ്ലൈഡ് ആവുന്നുണ്ട്. ഫസ്റ്റത്തെ ലിപ്സ്റ്റിക്ക് കുറച്ച് ഡ്രൈ ആവുമായിരുന്നു. ബട്ട് എ ബ്യൂട്ടിഫുൾ കളർ കേട്ടോ. നമുക്ക് ഡെയിലി വെയറായിട്ട്, ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, കോളേജ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെയിലി കളറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. വെരി കംഫർട്ടബിൾ, നന്നായിട്ട് ഹൈഡ്രേറ്റിംഗ് ആയിട്ട്, ബട്ട് എന്നാൽ മാറ്റ് എന്ന് പറയാം, രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നൊരു ലിപ്സ്റ്റിക്ക്. ഇതും ട്രാൻസ്ഫർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. ബട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളുടെ ഇന്നർ ലിപ്സിൽ നിന്നൊക്കെ കുറച്ചൊന്ന് മാറിപ്പോവാം നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ. അതർവൈസ് നന്നായിട്ട് സ്റ്റേയിങ് പവറുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഹാൻഡ്സ് വാച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഭയങ്കര സ്മൂത്തായിട്ടാണ് കേട്ടോ ഇത് അപ്ലൈ ആയി പോകുന്നത്. ഒരു ക്രയോൺ മോഡൽ ലിപ്സ്റ്റിക്കാണിത്. ഇവരുടെ ബബിൾ ഗം ന്യൂഡും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് കുറച്ചും കൂടി പിങ്കിഷ് സൈഡിൽ വരുന്ന ലിപ്സ്റ്റിക്കാണ്. But this is also one of my favourite shade, Carnation Nude. ഇതൊരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കും കൂടിയാണ്. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി കിട്ടുന്നുണ്ട്. ഇതിനി ബഡ്ജ് ചെയ്യോ സ്മഡ്ജ് ചെയ്യോ എന്നൊക്കെ നോക്കാം. ദാ ഒട്ടും ട്രാൻസ്ഫർ ആവുന്നില്ല, അത് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമേ വരുന്നുള്ളൂ. ലിപ്സിനൊരു വെൽവെറ്റി ടെക്സ്ചറും കൊടുക്കും കേട്ടോ ഈ ഒരു lipstick.
So that's it guys. ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് കളക്ഷൻ ഓഫ് lipsticks. ഇനിയും കുറച്ചും കൂടി ഉണ്ട്, ബട്ട് അതൊന്നും എൻ്റെ അത്രയും ഫേവറേറ്റ് അല്ല. ഇതൊക്കെ ഉപയോഗിച്ചപ്പോൾ എനിക്കിൻ്റെ ടെക്സ്ചർ, അതിൻ്റെ ലോഞ്ചിവിറ്റി ഇതെല്ലാം കൊണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഷെയ്ഡും ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ ഇത്രയും lipsticks കാണിച്ചത് കേട്ടോ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട lipsticks ഏതാണെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾക്ക് ഏതെങ്കിലും ലിപ്സ്റ്റിക് റിവ്യൂ വേണമെങ്കിലും അറിയിക്കാം കേട്ടോ. So that's it for today. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Do support me. Thank you. Next വീഡിയോയിൽ കാണാം. ബൈ.